ആ എന്തായാലും സിനിമ കഴിഞ്ഞു. നമുക്ക് വേണ്ടി നമ്മളെ കാണാനും ഞങ്ങൾ നിങ്ങളെ കാണാനും എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡയറക്ടറിൽ നിന്ന് തുടങ്ങുന്നു. പറയാനുള്ളത് പറയും, ഞങ്ങൾ ചോദിക്കാം.
ചോദിക്കണ്ട, പറയാനുള്ള പറഞ്ഞിട്ടങ്ങ് പോവാ. നല്ല ചോദ്യം ചോദിക്കണം.
അല്ല, ആദ്യം ഇങ്ങനെ ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാന്ന് dhyan പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു. കാരണം ഇത്
ഇതുപോലെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, നമ്മൾ ഇന്റർവ്യൂ ഒന്നും പോണ്ട, ഇന്റർവ്യൂവിന് പോവരുത്, പ്രൊമോഷനിൽ എനിക്ക് വിശ്വാസമില്ല. പിന്നെ എന്തിനാണ് 40 ഇന്റർവ്യൂ എടുത്തു? എത്ര? 53 ഇന്റർവ്യൂ എടുത്തു, റെക്കോർഡ്.
കൂടാണ്ട് ഞാൻ തമിഴ്നാട്ടിൽ പോയി കൊടുത്തു.
ആ അവിടെ ആ ഫിലിം കമ്പനി ബോംബെ വരെ പോയി. എനിക്ക് തോന്നുന്നു പിന്നെ ദുബായിൽ പോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. അല്ല, പിന്നെ അതിനിടയിൽ പറയുകയും ചെയ്തു, അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു ഗോട്ട് ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ്. ഏത്? പറഞ്ഞു, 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 പറഞ്ഞു. എല്ലാരും അറിഞ്ഞല്ലോ അല്ലേ?
അല്ല, അത് നിങ്ങളെല്ലാരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
ഇവരല്ല അത്.
നിങ്ങളല്ലേ? ഓക്കെ. അല്ല, നമ്മുടെ ഫ്രട്ടേണിറ്റിയും നമ്മുടെ മീഡിയയും എല്ലാവരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ്. ഇപ്പൊ ആവേശത്തിനെ പറ്റിയിട്ടും ഭയങ്കര റിപ്പോർട്ടുണ്ട്, ജയഗണേഷൻ നല്ലതെന്ന് ഇങ്ങനെ കേട്ടു. അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. എല്ലാ സിനിമകളും ഓടട്ടെ, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ. നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ഏട്ടൻ, പിന്നെ നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിംഗ് സിനിമ, പിന്നെ NJ.
എന്റെ വരവോടുകൂടിയാണ് സിനിമ ഒരു മറ്റൊരു തരത്തില്.
അതെ അതെ അതെ,
അപ്പോ എന്റെ പെർഫോമൻസ് കണ്ടിട്ട് അവൻ ബോംബെയില് ആമസോൺ പ്രൈമിനോട് സംസാരിച്ചിട്ട് എന്നെ ഫാമിലി മാൻ 3 അതിലെന്നെ മെയിൻ വില്ലനാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നീയല്ലേ പറഞ്ഞ എനിക്ക് ചാൻസ് വെച്ചതാണ്. രാജേട്ടൻ രാത്രി വേണ്ടല്ലേ? ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞ കാര്യം അറിയില്ലേ? എടാ തെണ്ടി, നിനക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാനും നീ ഒരേ കമ്പനിയില്. നീ അങ്ങനെ ഇവിടെ ഒരാള് ഭയങ്കര മിസ്സിങ്, ബേസിൽ ജോസഫ് ലോഡ്ജിൽ റൂം എടുത്തിരിക്കുക എന്നാണ് കേട്ടത്. എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ.
ബേസി എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ആ dhyan തണ്ടി നന്നായിട്ടുണ്ട് എന്ന്.
അവൻ മെയിനാന്ന് വിചാരിച്ചിട്ട് അവൻ ഇന്റർവ്യൂവിലേക്ക് വന്നിരുന്നു. പറ്റിക്കരുതല്ലേ?
100 കോടി അടിക്കൂ.
അടിക്കും.
ഇല്ല, നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ഇതാ നമ്മുടെ സ്വന്തം രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോൾ എന്നെ ഓരോ തവണ രക്ഷപ്പെടുത്തുന്നത്. രഞ്ജേട്ടാ, thank you so much. പിന്നെ നമ്മുടെ അശ്വത് അവിടെയുണ്ട്, കലേഷ് ഉണ്ട്, ഭഗത് ഉണ്ട്, ഹരി ഉണ്ട്, ശ്രീറാം ഉണ്ടായിരുന്നു, ശ്രീറാം പോയി തോന്നുന്നു. അപ്പോ നിമേഷേട്ടന്റെ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ADs എല്ലാവരും ഉണ്ട് ഇവിടെ. ADs, പിന്നെ വിശാഖിന്റെ സ്വന്തം ജയറാം, അജയ്, ഷാറൂഖ്, ദൃശ്യ, ശ്രാവൺ, ധനഞ്ജയ്, ഇതാ നമ്മുടെ ഇപ്പോ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട്. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
നമ്മുടെ PRO Athira, Anoop,
PRO Athira, ഞങ്ങളെ കൊണ്ട് 52 ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര, അനൂപ്, എല്ലാവരോടും thanks A lot. അപ്പോ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. dhyan,
ഇന്നലെ രാത്രി വരെ ഏട്ടന്, കാരണം ഞാൻ പറഞ്ഞല്ലോ 12 വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് തട്ടത്തിൻ മറയത്തും ഉസ്താദ് ഹോട്ടൽ പറയുന്നത്. അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു, അല്ല തട്ടവും ഉസ്താദ് ഹോട്ടലും ഒരു സമയത്ത്, ജൂലൈ അല്ല പെരുന്നാൾ സമയം, അന്നത്തെ പെരുന്നാൾ. ആ സാർ അല്ല എനിക്ക് ഓർമ്മയുണ്ടല്ലോ, അന്ന് വിന്നറായിരുന്നു തട്ടം. അപ്പൊ ഏട്ടൻ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു, പടം ഓടുന്നല്ല, വിന്നറാവോ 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 പറ്റൂലേ, നമ്പർ 1 വരൂ നമ്പർ 1. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞെങ്കിലും വിന്നറാക്കിപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മളാണ്
വിന്നർ.
ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എന്റെ അമ്മ സത്യം.
ഇത് സത്യം. ടെൻഷൻ ആയിരുന്നല്ലോ, പിന്നെ നമ്പർ 1 വരും നമ്പർ 2 ആവുമെന്ന്. കാരണം ഞാൻ പറഞ്ഞു പേട്ടാ പടം ഓടുമല്ലോ എന്താണെങ്കിലും അതുപോലെ. ഇല്ല എനിക്ക് വിന്നറാവണം വിന്നറാവണം.
മറ്റേത് നമ്മുടെ അൻവർക്കയുടെ പടമാണ്, അത് അടിപൊളിയാണ്. അത്ര
അല്ല സെക്കൻഡ് ഹാഫ് എന്തോ അതല്ലേ പറയാ, സെക്കൻഡ് ഹാഫ് ചെറുങ്ങനെ എടാ മോനെ
വിശാഖ
thank you. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കിയതിന് thank you.
thank you. രണ്ട് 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 ഫാൻസിന് വേണ്ടി
അല്ല, മറ്റേ എന്തൊരു ഗതി, എന്തൊരു ഗതി.
പാട്ടില്ല, പാട്ടില്ല.
പുതിയ ആൽബത്തിലാ അവരുണ്ട്.
ഏത്?
ഏത് ബല്ലാത്ത
അല്ല, ഒന്നുമില്ല.
നാണിക്കില്ലേ?
ഇതിന്റെ ഇന്റർവ്യൂവിൽ എന്താ പോവാത്തത് കുറെ പേരുടെ അടുത്ത് ചോദിച്ചു. സത്യം പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായത്.
അതൊന്നും ആരും ചോദിച്ചില്ലല്ലോ.
പക്ഷെ രണ്ട് കാര്യം, dhyan ഇത്ര റേഞ്ചിൽ അഭിനയിക്കുന്നത് കണ്ടത് ഇങ്ങനല്ല, തിരയില് നമ്മൾ കാണാത്തൊരു dhyan, I mean അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു. പക്ഷെ ഇതില് I mean exceeded my expectations.
സ്ഥിരം മറ്റതാണല്ലോ.
ഇങ്ങനല്ല, പക്ഷെ അതായത് തുടക്കം നിന്റെ കുഞ്ഞിരാമായണത്തിലെ മറ്റു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊതുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. I mean
Balu എങ്ങനെയുണ്ടാ ഡ്രൈവറായിട്ട് അഭിനയിച്ച ആള്?
പോരാ, ഡ്രൈവറിന് പകരം വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യായിരുന്നു എനിക്ക് തോന്നുന്നു.
ആദ്യം
നീ അതായത് പ്രശ്നം എന്താ അറിയോ, നീ അഭിനയിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയിരുന്നിട്ടേ ഷോട്ട് ശരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു കൺസേണിന്റെ പുറത്ത് വിനീതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു.
പല റിയാക്ഷൻസും അതുപോലെ വന്നില്ല.
വലത് പൊങ്ങിപ്പോയി.
അതെ അതെ,
പക്ഷേ പിന്നെ സെക്കൻഡ്ലി അല്ല, മെയിൻലി എനിക്ക് പറയാൻ തോന്നുന്നത് ഇതിൽ ഏറ്റവും ഫീല് കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് I mean ആ ജ്ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു വലിയ കൈയടിയും അമൃത്തിന് ഇവിടെ വന്നിട്ടില്ല തോന്നുന്നു.
ഞാനിവിടെ ഉള്ളവൻ വരില്ല, അവനെ വിരട്ടി വിട്ടിട്ടുണ്ട്.
അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനയം ഇതിൽ കൊടുത്തോണ്ട് എനിക്ക് കുറച്ചാളെ നിനക്ക് റെസ്റ്റ് എടുക്കുന്നല്ലായിരിക്കും. ഞങ്ങളൊക്കെ ഇനി ഒന്ന് അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവനും വേണ്ട,
നമുക്ക് ചെയ്യാം.
നമുക്കൊരു പടം ഇതല്ല മെയിനായിട്ട് ക്യാമിയോ പോരാ, ഇനി എനിക്കൊരു അവസരം വേണം. അപ്പം
എല്ലാരും തിരിച്ചു കൊണ്ടുവരുവാണല്ലോ, അവനെ തിരിച്ചു കൊണ്ടുവരാനാണ്. അതല്ല, എനിക്കൊരു കമ്പാക്ക് വേണോ?
എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി, പക്ഷെ ഇപ്പൊ വീണ്ടും ഒരെണ്ണം കൂടെ വേണ്ടി വരും തോന്നുന്നു. കുറച്ച് ഗ്യാപ്പായി. എല്ലാ വർഷവും കമ്പാക്ക് നടക്കുമല്ലോ അല്ലേ. എനിവേസ്, വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വിനീതേട്ടനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു സീനുണ്ട്. നീരജ് ചെയ്താലേ ഒരു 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 പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത്. അതിനുശേഷം അതേപോലെ ഈ പടത്തിന്റെ എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടി ഉണ്ട്, നമ്മളെല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ്, പക്ഷെ ആദ്യം 2-3 പേര് ഓക്കെ പറഞ്ഞാലേ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഒരു ക്യാമിയോ ആണെങ്കിലും എന്താ പറയാ, നമുക്കൊക്കെ തന്നൊരു പ്ലേസ്മെന്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
അവിടെ പടം.
ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ, ഒരു ബ്ലോക്ക് ബസ്റ്ററിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റിയത് വലിയ വലിയ സന്തോഷം. Thank you, thank you so much. Sound പോയി,
സൗണ്ട് ആ സൗണ്ട് നമുക്ക് ഇഷ്ടപ്പെടും.
ആ പരിപാടി നിർത്തി. ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ടേ പാട്ട് പാടുന്നുള്ളൂ.
ആ ടിക്കറ്റ് പൈസ കാശ് കൊടുക്കണ്ടേ?